വലിയ നിരാശയിൽ നിന്നും കരകയറിയിരിക്കുകയാണ് വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ. ഓരോ കുട്ടിയും മികവിലേക്ക് എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കുട്ടിയെയും ഓരോ യൂണിറ്റായി കണ്ടുകൊണ്ട് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനായി ഓരോരുത്തരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ഈ കാലത്ത് ഒരു പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ തുടക്കത്തിൽ നമ്മൾ ആലപിക്കുന്ന ഒരു പാട്ടിന്റെ കുറച്ച് വരികൾ എഴുതിയെടുക്കാം. പ്രതീക്ഷകൾ വിളക്കുവെക്കുമെൻ പ്രപഞ്ചമേ, പ്രകാശമായി നിറഞ്ഞിടൂ, നിരാശ നീക്കിടൂ. സത്യവും സമത്വവും സ്വതന്ത്രബോധവും സദ്ഗുണങ്ങളായി വിളങ്ങിടട്ടെ സർവദാ. ആശയം അറിഞ്ഞറിഞ്ഞക്ഷരം പഠിക്കുവാൻ, വായന തൻ വാതിലു തുറന്നു മുന്നേറുവാൻ, കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് കാവലാളായിടാൻ, ശാസ്ത്രചിന്തയാൽ അറിവു നിർമ്മിച്ചിടാൻ. ഇത് ഇങ്ങനെ ചൊല്ലിത്തുടങ്ങാം. പ്രതീക്ഷകൾ വിളക്കുവെക്കുമെൻ പ്രപഞ്ചമേ, പ്രകാശമായി നിറഞ്ഞിടൂ, നിരാശ നീക്കിടൂ.
പ്രതീക്ഷകൾ വിളക്കുവയ്ക്കുമെൻ പ്രപഞ്ചമേ, പ്രകാശമായി നിറഞ്ഞിടൂ, നിരാശ നീക്കിടൂ. സത്യവും സമത്വവും സ്വതന്ത്രബോധവും സദ്ഗുണങ്ങളായി വിളങ്ങിടട്ടെ സർവദാ. ആശയം അറിഞ്ഞറിഞ്ഞക്ഷരം പഠിക്കുവാൻ, വായന തൻ വാതിലു തുറന്നു മുന്നേറുവാൻ, കണ്ടറിഞ്ഞു കേട്ടറിഞ്ഞു കാവലാളായിടാൻ, ശാസ്ത്രചിന്തയാലറിവു നിർമ്മിച്ചിടാൻ. പ്രതീക്ഷകൾ വിളക്കുവെക്കുമെൻ പ്രപഞ്ചമേ, പ്രകാശമായി നിറഞ്ഞിടു, നിരാശ നീക്കിടൂ. പ്രകാശമായി നിറഞ്ഞിടു, നിരാശ നീക്കിടൂ.